ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അതായത് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ളത്, അതായത് ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും കുറച്ച് മറ്റുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളും കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ കൂടി മറന്നേക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ വൈകുന്നേരം ഒരു ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ട്, അതായത് ഒരു നാല് മണിക്ക് മോനെ ട്യൂഷന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാനൊന്ന് കിടന്നുറങ്ങും കേട്ടോ. ആ നേരം വരെ കുട്ടികൾ വീട്ടിലുള്ളത് കാരണം ഉറങ്ങാനൊന്നും പറ്റില്ല. രാവിലെ അഞ്ചര മണിക്ക് എണീക്കുന്നത് കൊണ്ട് തന്നെ ഒരിത്തിരി നേരം മയങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവും കേട്ടോ. അല്ലേ, ഹസ്ബൻഡ് ലേറ്റായിട്ടൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചക്കൊന്ന് ഇത്തിരി നേരം കിടന്നിട്ടില്ലെങ്കിൽ എനിക്ക് രാത്രിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര മണിയാകുമ്പോഴാണ് ഞാൻ എണീറ്റ് ഇപ്പോൾ അടുക്കളയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നാല് മണിക്ക് ട്യൂഷന് പോകുമ്പോൾ തന്നെ മോനും മോൾക്കുള്ള ചായ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ മോനെ പറഞ്ഞു വിടും. മോള് പിന്നെ വർക്ക് ഫ്രം ഹോമാണ്, അവൾ റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ സമയത്ത് തന്നെ ചായ കൊടുക്കും. അപ്പോൾ ഈ നേരത്തെ എനിക്ക് മാത്രമുള്ള കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കുന്നതിനിടയിൽ ഞാൻ എണീറ്റ് വന്നാൽ എപ്പോഴും ഇതേ പഞ്ചസാര ഒരു നുള്ളു വായിലിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെനിക്ക് ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു മൂടൊക്കെ ഒന്ന് മാറിക്കിടും, ഒരു മധുരം വായിലിടുമ്പോൾ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്കുള്ള കട്ടൻ ചായ ഉണ്ടാക്കും. അപ്പോൾ കട്ടൻ ചായക്ക് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു നേരം മാത്രമേ കുടിക്കുള്ളൂ, എന്നാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അളവിൽ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ ഇതേ കഴുകി വെച്ച പാത്രങ്ങൾ, സ്പൂണ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കട്ടൻ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതേ കുറച്ച് ചിക്കൻ രണ്ട് മൂന്ന് തവണ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, അത് നല്ല പീസുകളൊന്നുമല്ല, എല്ലുകൾ കൂടുതലുള്ള പീസുകളാണ്. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് രാത്രിത്തേക്ക് മാത്രം കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ നാടൻ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അതിൽ എല്ല് ഇറച്ചികൾ കുറവായിരിക്കും. അപ്പോൾ നല്ല പീസുകളൊക്കെ ഒരു തവണ ബിരിയാണി ഉണ്ടാക്കി മോള് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടൊക്കെ എടുത്ത് ബാക്കി ഇത്തിരി പീസാണ്, അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളമൊഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ വേഗത്തിൽ ചെടിക്ക് വെള്ളമൊഴിക്കും. അപ്പോൾ എപ്പോഴും ഉള്ള പരിപാടിയാണ്, ഉറങ്ങി എണീറ്റ ചായ ഉണ്ടാക്കാൻ വെച്ചിട്ട് വേഗത്തിൽ വന്ന് ചെടികൾക്ക് വെള്ളമൊഴിക്കും. രണ്ട് ബാൽക്കണി, ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെയും പിന്നെ ഞങ്ങളുടെ ഇത് മോളുടെ ബെഡ്റൂമാണ്. ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെയും ഒരു ചെറിയൊരു ബാൽക്കണി പോലെയുണ്ട്. അവിടെയാണ് നമ്മളിങ്ങനെ തുണികളൊക്കെ ആറിയിടുന്നതും. ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതേ നമ്മുടെ ടൈൽസ് നിങ്ങൾ കാണുന്നുണ്ടാവും, വെള്ള കളറാണ്. അപ്പോൾ അതേ ടൈൽസ് തന്നെയാണ് അവിടെ ബാൽക്കണിയിലുള്ളത്. അപ്പോൾ നിറയെ ചെ അഴുക്കുണ്ടാവും നമ്മുടെ ചെടികളുടെ മണ്ണും കാര്യങ്ങളൊക്കെ വീണിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ചെടിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും. എന്നാലും നീറ്റാവുമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം നന്നായി ഉരച്ച് കഴുകി വൃത്തിയാക്കി കൊടുക്കണം. പിറ്റേ ദിവസം തൊട്ട് വീണ്ടും കളറ് നല്ലോണം മാറിയിട്ടുണ്ടാവും, അഴുക്കൊക്കെ നല്ലോണം ഉണ്ടാവും. ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടോ വെള്ള ടൈൽസൊക്കെ കളർ നന്നായി മാറും കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകും. ആഴ്ചയിൽ ഒരു ദിവസം സമയം കിട്ടുമ്പോൾ തേച്ചുരച്ച് കഴുകും കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് ഞാൻ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇതേ രണ്ട് തുളസി ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്, അതിന് പറിച്ച് നടണം. അപ്പോൾ ഇതേ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് ബാൽക്കണിയൊക്കെ കഴുകി കഴുകി വൃത്തിയാക്കി. അപ്പുറത്തെ ബാൽക്കണിയിലും ഫ്രണ്ടിൽ ബാൽക്കണി ഫ്രണ്ടിൽ ഞങ്ങളുടെ ലിവിങ് റൂമിനോട് ചേർന്നിട്ടുള്ള ബാൽക്കണിയിലൊക്കെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെള്ളം സോറി ആ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് അത് ഞാൻ അടുക്കളയിലേക്ക് വന്നു. അതിനിടയിൽ മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ടൻ ചായ ഒന്ന് ഓഫാക്കി വെക്കാൻ, അവൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ വലിയൊരു കപ്പിനകത്താണ് കേട്ടോ ഞാൻ കട്ടൻ ചായ കുടിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ കട്ടൻ ചായക്കൊപ്പം വൈകിട്ട് അങ്ങനെ കാര്യമായി ഒന്നും കഴിക്കുന്ന സ്വഭാവമൊന്നുമില്ല. പക്ഷേ കടയിൽ ഞാൻ ഇവിടെ ഒരു മലയാളി സ്റ്റോറുണ്ട്. ആ സ്റ്റോറിനകത്ത് അവിടെ പോകുന്ന സമയത്ത് ഉണ്ണിയപ്പം കണ്ടു കഴിഞ്ഞാൽ ഞാൻ മേടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മോൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ രാവിലെ കടയിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഒരുപാട് കൊണ്ടുവെക്കില്ല, അവർ രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ കൊണ്ടുവെക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾ മാത്രമല്ലേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വാങ്ങിച്ചു വെച്ചാൽ കേട് വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ മിക്ക ദിവസങ്ങളും ഒരു പാക്കറ്റോ രണ്ട് പാക്കറ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് കാണുമ്പം രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചായയും കട്ടൻ ചായയും ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് ഞാൻ പെട്ടെന്ന് മോനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ പോവാണ്. തൊട്ടടുത്ത ബിൽഡിങ് തന്നെയാണ്, പക്ഷേ നിറയെ തലതെറിച്ച കുറേ പിള്ളമാരുണ്ട് ആ വഴിക്ക്. വെറുതെ ഒറ്റയ്ക്ക് വരുന്ന കുട്ടികളെ കാണുമ്പോൾ അവർ ഉപദ്രവിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ പോകാറുണ്ട്. രണ്ട് ബിൽഡിങ്ങിനപ്പുറത്താണ് നടന്ന് പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒന്ന് ഫ്രഷായിട്ട് അങ്ങനെ പോവുകയാണ്. ഒരുപാട് ഒരുക്കങ്ങളൊന്നുമില്ല. മുടിയൊന്നും ഇതേ മുടി ചീകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഫ്രണ്ടിലെ ഭാഗത്ത് മാത്രം നന്നായിട്ടൊന്ന് ചീകി വെക്കും. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടി ചുറ്റി കെട്ടിയിട്ട് അവിടെ ഒരു ക്ലിപ്പ് കുത്തി വെക്കും, സിന്ദൂരം തൊടും. ഇത് മാത്രമാണ് കേട്ടോ എൻ്റെ മേക്കപ്പ്. അപ്പോൾ അങ്ങനെ ഇതേ പെട്ടെന്ന് തന്നെ കട്ടൻ ചായയും കുടിച്ചിട്ട് മോനെ കൂട്ടിയിട്ട് വരണം. പിന്നെ വേണം നമ്മുടെ ഡിന്നറിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടാണിത്. നല്ല നീളത്തിലുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. നല്ലതാണ്, രാത്രിയിലൊക്കെ പെണ്ണുങ്ങളൊക്കെ നടക്കാനൊക്കെ ഇറങ്ങും, നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇത്. പിന്നെ ഇത് ഈ ഈ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ വെള്ള കളർ വണ്ടിയുള്ള ആ ഭാഗത്തൊരു പാർക്കാണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ആൾക്കാർ ഇരിക്കുന്നത് കാരണം ഞാൻ വീഡിയോ കാണിച്ചില്ല. അപ്പോൾ ഇത് ഞാൻ നടന്നിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമേ ഞാൻ നടക്കാറുള്ളൂ. ബാക്കി നേരമൊക്കെ വെയിലത്തൊക്കെ പോകുന്നതാകുമ്പോൾ ഞാൻ ടൂ വീലറിലേ പോവുള്ളൂ. അപ്പോൾ ഇത് തൊട്ടടുത്ത് തന്നെ ആയത് കാരണം നടന്നിട്ടാണ് പോകുന്നത്. നടക്കാൻ ഇഷ്ടമാണ്, പക്ഷേ പകൽ സമയത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല ചൂട് കാരണം പെട്ടെന്ന് ടൂ വീലർ എടുത്തിട്ട് പോയി വരും. അപ്പോൾ ഈ ഒരു വൈകുന്നേരം നല്ല രസമാണ് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തൊട്ടപ്പുറത്ത് തന്നെയാണ് ബിൽഡിങ്. ദേ ഈ ലൈറ്റ് കളർ ബ്ലൂ കളർ കാണുന്നതിൻ്റെ സൈഡിൽ തന്നെയുള്ള ബിൽഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പം മോനെ ഞാൻ ട്യൂഷൻ്റെ അടുത്ത് നിന്ന് വിളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ തൊട്ട് സൈഡിൽ ഇതൊരു ചെറിയൊരു റിക്ഷാ സ്റ്റാൻഡ് പോലെയൊക്കെ ഉണ്ട്.
ഈ സൈഡിൽ ഇവിടെ ഈ സൈഡിൽ തന്നെ കുട്ടികളിങ്ങനെ വെറുതെ വന്നിരിക്കുന്ന കുട്ടികൾ വന്നിട്ട് ഈ ഒറ്റയ്ക്ക് നടന്നു വരുന്ന കുട്ടികളെ ഉപദ്രവിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ മോനെ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇതേ മോനെ കൂട്ടിയിട്ട് തിരിച്ച് വന്നു. ഇനിയിപ്പോൾ ഇത് വേഗത്തിൽ രണ്ട് തുളസി ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചട്ടിയിലേക്ക് മാറ്റി നടാനുള്ള പരിപാടിയാണ്. എനിക്ക് ചെടികൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തുളസി ചെടി എന്ത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, തുളസി ചെടി എനിക്കൊരിക്കലും നന്നാവാറില്ല. വാങ്ങിച്ച് കൊണ്ടുവന്ന് വെക്കും, കുറച്ച് കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ എനിക്ക്. ഇനിയിപ്പം വെയിൽ കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങൾക്ക് ഈ സൈഡിൽ വെയിൽ കിട്ടുന്നത് വളരെ കുറവാണ്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, തുളസി മാത്രം എനിക്ക് നന്നാവുകയില്ല കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുളസി ചെടി വാങ്ങിച്ച് കൊണ്ടുവന്ന് വെക്കും, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട്. അപ്പോൾ ആ തുളസി ചെടി രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ വെക്കാനും ഒരെണ്ണം അപ്പുറത്തെ ബാൽക്കണിയിൽ തന്നെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ആ തുളസി ചെടിയൊക്കെ ഒന്ന് വേഗം ഒന്ന് നട്ട് വെച്ചിട്ട് വേണം എനിക്ക് നമ്മുടെ ഡിന്നറിൻ്റെ പരിപാടി നടത്താൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ അതിന് അതിനകത്ത് ഓൾറെഡി ഞാൻ കറിവേപ്പില നട്ട ചട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് മണ്ണൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കിയിട്ട് പിന്നെ ഞാൻ അതിനകത്ത് നമ്മുടെ തുളസി വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതേ അതൊക്കെ റെഡിയാക്കി ഇനി ബാക്കി വന്ന മണ്ണൊക്കെ അപ്പുറത്തെ ബാൽക്കണിയിൽ കൊണ്ടുവച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതേ പൊടിയൊക്കെ അടിച്ച് വാരി കളഞ്ഞ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ തുളസി ചെടി. അപ്പോൾ ഇതേ ഇങ്ങനെ ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ നേരെ വേണ്ടത് അടുക്കളയിലേക്ക്. ആ നേരം കൊണ്ട് മോളും മോന് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും വൈകുന്നേരം ഈ സമയത്ത് എന്തെങ്കിലും കഴിക്കും. പിന്നെ അവർക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സന്ധ്യ നേരത്തെ ഒരു ആറര ഏഴ് മണി നേരത്തെ അവരെന്തെങ്കിലും ഇതുപോലെ കഴിക്കുന്നതാണ് പതിവ്. അപ്പോൾ അത് മോള് ജോലിയൊക്കെ കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിൽ അവൾ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോൾ അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഒരു ചിക്കനും കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള ഫില്ലിങ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാൻഡ്വിച്ചായിരുന്നു. അപ്പോൾ അത് അവൾ യൂട്യൂബിലെങ്ങാനും കണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവളത് ഉണ്ടാക്കി കൊടുത്തു. മോനുള്ളതായിരുന്നു അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ മോൻ വന്ന ഉടനെ ബാഗും വെച്ചിട്ട് താഴേക്ക് കളിക്കാൻ ഓടി കേട്ടോ. അപ്പോൾ ഇനി അവൻ വന്നിട്ട് അത് കഴിക്കുള്ളൂ. അപ്പോൾ ആ നേരം തന്നെ ഞാൻ വേഗത്തിൽ ഇതേ വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കിയത് മോൾ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ തേച്ച് കഴുകി വെച്ചിട്ട് നമുക്ക് ഡിന്നറിൻ്റെ പരിപാടി തുടങ്ങണം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം നോക്കൂ, സമയം ഏഴ് ഏഴ് പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണം നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടിയാണ് ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ചിക്കൻ ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് രാത്രിയിലേക്ക് നമുക്ക് കുറച്ച് ചോറ്, രാത്രിയിലേക്ക് കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അത്രക്ക് ഉള്ള ചിക്കനേ ഉള്ളൂ. അപ്പോൾ വേഗത്തിൽ ആ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് അത് കറി വെച്ച് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ഒരുപാട് എരിവുള്ള കറിയൊന്നും മോൾക്കൊന്നും ഇഷ്ടമല്ല. അവൾക്ക് കുറച്ച് ഗ്രേവി വേണം. ചിക്കൻ്റെ പീസൊന്നും അത്ര ആവശ്യമില്ല, അവൾക്ക് ഗ്രേവിയാണ് വേണ്ടത്, നെയ്ച്ചോറ്. പിന്നെ സാധാരണ ചോറൊക്കെ കഴിക്കാൻ രണ്ട് പിള്ളേർക്കും മടിയായത് കാരണം ഇതുപോലെയൊക്കെ എന്തെങ്കിലും ആക്കുമ്പോഴാണ് അവർക്ക് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു ഇത്തിരി ചിക്കൻ കൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ചിക്കൻ കറിയും ഒരു നെയ്ച്ചോറുമാണ് കേട്ടോ.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയുടെ പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് നാളായിട്ട് വെളുത്തുള്ളിക്ക് ഒരുപാട് വിലയായിരുന്നു. അതായത് കാ കിലോക്ക് നൂറ്റി ഇരുപത് രൂപയായിട്ടായിരുന്നു ഞാൻ മേടിച്ചുകൊണ്ടായിരുന്നത്. അപ്പം ആവശ്യത്തിന് മാത്രം കുറച്ച് കുറച്ച് വാങ്ങിക്കുന്ന കാരണം വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പേസ്റ്റ് റെഡിയാക്കി വെക്കാനും പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ തൽക്കാലം ഇന്ന് വാങ്ങിച്ചിട്ട് ഇനി ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇതേ വെളുത്തുള്ളി ഇഞ്ചി കാര്യങ്ങളെല്ലാം നന്നാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഒരു കുറച്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കി വെക്കുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കും. ഇതിപ്പോൾ ഞാൻ ഇപ്പോഴത്തേക്ക് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്ററിൽ ചെറുതായിട്ട് അങ്ങ് ചിരണ്ടിയെടുക്കുക ചെയ്യുക. ചതക്കാനോ മിക്സിയിലിട്ട് അടിക്കാനോ നിൽക്കാറില്ല. ഈ ഗ്രേറ്ററിൽ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് കിട്ടും. വഴറ്റിയെടുക്കുമ്പോൾ പിന്നെ അത് നന്നായിട്ട് മിക്സായി കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയുടെ പരിപാടി നോക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി സാധാരണ നമ്മൾ തേങ്ങ വറുത്തരക്കാത്ത ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നോ സെയിം അതേ കറി തന്നെയാണ് കേട്ടോ. ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ഒരു കറി ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്തോ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ ചില സമയങ്ങളിലൊരു മൂഡ് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കും, അല്ലാത്ത സമയത്ത് അതില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഗ്രേവി ആക്കിയിട്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽപ്പൊടി വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽപ്പൊടി വെച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെയിം ആദ്യം തന്നെ ഞാനിത് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെയാണ് ആദ്യം വഴറ്റുക കേട്ടോ. ആ എണ്ണയിൽ അത് ആദ്യം വഴന്ന് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടാണ് സവാള വഴറ്റുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭയങ്കര ചൂടാണ് കേട്ടോ, ഇവിടെ അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദാഹിച്ചപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചു. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ടാണ് ഉള്ളി വഴറ്റുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും ഉള്ളി വഴറ്റിയിട്ട് ഉള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോഴാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാറ്. അങ്ങനെയാണ് ഞാൻ കാണാറ്. പക്ഷേ ഞാൻ എപ്പോഴും ചെയ്യുന്നത് നേരെ തിരിച്ചാണ് കേട്ടോ. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയും കൂടെ വഴറ്റിയിട്ടാണ് നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ കറിയിൽ ആദ്യം തന്നെ എണ്ണയിൽ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ വഴറ്റിയ ടേസ്റ്റ് വരുമ്പം കറിക്ക് പ്രത്യേക സ്വാദാണ് കേട്ടോ. പിന്നെ ഒരുപാട് മസാലകളൊന്നും ഇവിടെ ചേർക്കുന്ന ഇഷ്ടമല്ല. കുറച്ച് ഗരം മസാലപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നല്ലാതെ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു മണം തന്നെയാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി വഴലാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കറി ഉണ്ടാക്കുന്ന സമയത്തും ഉള്ളി വഴറ്റുമ്പോൾ അത്യാവശ്യം നല്ല കളറ് മാറുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കും. അങ്ങനെ ചെയ്യുമ്പോഴും കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സാധാരണ നമ്മൾ സോഫ്റ്റായി വരുന്നവരെയല്ല വഴറ്റുന്നത്. ഞാൻ എപ്പോൾ വഴറ്റുമ്പോഴും നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കും കേട്ടോ. കളർ ബ്രൗൺ നിറാവുന്നവരെ വഴറ്റി കൊടുക്കും. അങ്ങനെ വഴറ്റി കൊടുത്തതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, കാരണം എൻ്റെ മോൾക്ക് എരിവ് അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ മുതൽ ഒരു ടീസ്പൂൺ വരെ ഗരം മസാലയും. ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പൊടിയുടെ പച്ചമണം അങ്ങ് മാറി കിട്ടുമ്പം ദേ അരിഞ്ഞു വെച്ച രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വാടി കിട്ടി ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ചിക്കൻ നന്നായി വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊഴിച്ച് വാങ്ങും. അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കാര്യമായിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇനി അങ്ങ് കാണിക്കൊന്നുമില്ല. ഇപ്പോൾ ഇതേ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്രേവി വേണമല്ലോ. നെയ്ച്ചോറിനായതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി വേണം. മോൾക്ക് പ്രത്യേകിച്ച് അവൾ കഷ്ണമൊന്നും കഴിക്കില്ല. അവൾക്ക് ഒരു കാല് മാത്രം അവൾ കൊണ്ടുവന്ന ഉടനെ കാല് കഴിക്കും എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ വേറൊരു പീസും അവൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അവൾക്ക് ചാറ് ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രേവി ആയിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പം അതെ കറിവേപ്പില എത്ര ഇട്ടാലും എനിക്ക് മതിയാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അവിടെ മൂടി വെച്ച് ഇനി ചിക്കൻ വേവുന്നത് വരെ നമുക്ക് കുറച്ച് നേരം അങ്ങ് മൂടി വെച്ചതിന് ശേഷം ഞാനിതേ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ചിക്കൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതേ കുറച്ച് തേങ്ങാപ്പാൽ നമ്മുടെ ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതേ ഒഴിച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാനത് ഓഫ് ചെയ്തിടും. കുറച്ചും കൂടി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ചില നേരത്തെ ഒരു ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ കറി അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതേ മോൻ കളി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കളി കഴിഞ്ഞ് വന്ന് മോൻ ഹോംവർക്ക് ചെയ്യാനിരിക്കുകയാണ്. ഒരാഴ്ച അവൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പനിയായിട്ട് കണ്ണിന് കുറച്ച് ഫ്രാക്ചർ പറ്റിയിട്ടുണ്ടായിരുന്നു, കൂട്ടത്തിൽ പനിയും. അപ്പം കുറച്ച് നോട്ട്സ് മിസ്സായിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ ലാപ്ടോപ്പിലേക്ക് മാറ്റിയിട്ട് എഴുതുകയാണ് കേട്ടോ. അപ്പം അവൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് അപ്പം വന്ന് ഉടനെ ഫ്രഷായിട്ട് സാൻഡ്വിച്ചും കഴിച്ചിട്ടാണ് അവൻ എഴുതാനിരിക്കുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് അതെ ഇതാണ് ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ പിൻവശം കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ബിൽഡിങ്ങുണ്ട്. ഈ ബിൽഡിങ്ങിലുള്ള കുട്ടികളാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞത്. അതിൻ്റെ മുന്നിലേ കൂടിയാണ് ഞങ്ങൾ ഞാൻ പോകുന്ന വീഡിയോ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ മോൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയം കൊണ്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ നെയ്ച്ചോറിൻ്റെ പരിപാടിയും റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കറി നന്നായി കുറുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചിടത്ത് തന്നെയാണ് ഈ കുറുകിയിരിക്കുന്നത്. നമ്മുടെ നെയ്ച്ചോറും ഞാൻ അതിൻ്റെ ഇടയിൽ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഞങ്ങൾക്ക് പിന്നെ സാലഡായിട്ട് ഉണ്ടാക്കില്ല കേട്ടോ, കാരണം തൈര് അങ്ങനെ തന്നെ കഴിക്കാനാണ് ഇവർക്കൊക്കെ ഇഷ്ടം, സാലഡായിട്ട് കഴിക്കുന്നതിനേക്കാൾ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതേ രണ്ട് മൂന്ന് പാത്രങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയതിന് ശേഷം ഇനി എൻ്റെ മേല് കഴുകലാണ് കേട്ടോ. മേല് കഴുകി കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡ് വരണം, വന്നു കഴിഞ്ഞാൽ പിന്നെ ഊണ് കഴിക്കണം. അപ്പോൾ ഇത് എത്രയും പെട്ടെന്നൊന്ന് മേല് കഴുകിയിട്ട് വരികയാണ്. അപ്പോൾ രാവിലെ നേരത്തെ കുളിക്കുന്നത് കൊണ്ട് തന്നെ ഈ സമയമാകുമ്പോഴേക്കും ആകെ വേർത്ത് വല്ലാതായിട്ടുണ്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ്, രാത്രിത്തെ ഡിന്നർ പരിപാടി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മേല് കഴുകൽ. അപ്പോൾ ഇന്നിപ്പോൾ വല്ലാതെ വേർത്തത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ മേല് കഴുകി വന്നു. ഇനിയിപ്പോൾ അപ്പോഴേക്കും ഞാൻ മേല് കഴുകുമ്പോഴേക്കും ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ആൾ ആളും കൂടെ കുളിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ പിന്നെ സാധാരണ പോലെ തന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഫുഡ് കഴിക്കുക. ഞാൻ ആ നേരത്തെ കുറച്ച് നേരം വെറുതെ ഒന്ന് അവിടെ ടി വിയും കണ്ടിരുന്നു. മോൻ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ടെങ്കിലും ടി വി എപ്പോഴും ഓണായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം പിന്നെ അതും നോക്കി അവിടെ ഇരുന്നു ഹസ്ബൻഡ് കുളി കഴിഞ്ഞ് വരുന്നത് വരെ. പിന്നെ ഇതേ ഹസ്ബൻഡ് കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇതേ ഞങ്ങളുടെ ചോറ്, നെയ്ച്ചോറ് അത് കഴിക്കുന്നതും ഞാൻ എടുത്തില്ല, ജസ്റ്റ് വിളമ്പിയത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. കുറച്ച് അച്ചാറും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്, എനിക്ക് തൈര് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതേ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയെടുത്ത് ബാക്കി വന്ന കുറച്ച് ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച്. ഇനി ഇത് കുട്ടികൾക്ക് നാളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഉച്ചക്ക് കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നാളത്തേക്ക് അവർക്ക് കൊടുക്കാനുള്ളതുണ്ട്. അതെടുത്ത് ഫ്രിഡ്ജിൽ കുറച്ചൊന്ന് ആറിക്കഴി, ചെറിയൊരു ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നുകൂടി ആറിക്കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ഇതേ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇത്തിരി നേരം ഒന്ന് മൊബൈലോ ടി വിയോ ഒക്കെ നോക്കിയിരുന്ന് പിന്നെ കിടന്നുറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.